ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
പാർളിക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ ഒന്നാം നില കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. wadakkanchery എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് സ്കൂളിന്റെ ഒന്നാം നില കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. സ്കൂളിൽ വെച്ച് നടന്ന നിർമ്മാണ ഉദ്ഘാടനം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.
അപ്പൊ അങ്ങനെ നമ്മൾ 1 കോടി രൂപ ഇതിന്റെ മുകളിലേക്ക് പൂർണ്ണമായും കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വകയിരുത്തുകയായിരുന്നു. 99.50 എന്ന് പറഞ്ഞാൽ 99.5 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയത്. അത് PWD tender ചെയ്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. നിർമ്മാണം ആരംഭിച്ചു കൊള്ളാൻ അന്ന് തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം ഏകദേശം ഒരു 20% അല്ലേ ഇപ്പോ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ നിർവഹണ കാലാവധി എന്ന് പറയുന്നത് 12 മാസമാണ്. ഇന്നിവിടെ റിപ്പോർട്ട് വയ്ക്കുമ്പോഴും അങ്ങനെയാണ് പറയുക. എന്നാൽ ഇത് ഒരു ഡിസംബർ മാസത്തിനകം പൂർത്തിയാക്കി തരണം എന്നാണ് ബന്ധപ്പെട്ടവരോട് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
പാർളിക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഒന്നാം നില കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളിൽ മികച്ച പഠനാന്തരീക്ഷവും ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുകയാണ്. 21.5 ലക്ഷം രൂപ ചെലവഴിച്ച് സ്കൂൾ ബസ്സും എംഎൽഎ ലഭ്യമാക്കിയിരുന്നു. ഒന്നാം നില കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതോടെ സ്കൂൾ ലബോറട്ടറി, കമ്പ്യൂട്ടർ ലാംഗ്വേജ് ലാബുകൾ എന്നിവ നവീകരിച്ച് കാര്യക്ഷമമാക്കി മാറ്റും. ചടങ്ങിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക എ.പി. ലത, നഗരസഭാ vice chairperson Sheela Mohan OR, standing committee ചെയർമാൻമാരായ MR. Anoop Kishore, PR. Aravindakshan, നഗരസഭാ councillor S B. Aishwarya, OSA chairman Sadhu Padmanabhan, SMC chairman Dhanya Nitin, PTA vice president T P. Dhaneesh Kumar, mother PTA president P M. Greeshma, PSC bank president Suresh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.